Janam TV വാർത്തയും സിഡിറ്റിന്റെ ഭീഷണിയും ഫലം കണ്ടു. ഡ്രൈവിംഗ് ലൈസൻസും RC ബുക്കും പ്രിന്റിംഗ് പുനഃസ്ഥാപിക്കാൻ നടപടിയായി. ഫെസിലിറ്റി മാനേജ്മെന്റ് പ്രോജക്ടിന്റെ പ്രതിഫല തുകയായ 6 കോടി 58 ലക്ഷം രൂപ സിഡിറ്റിന് അനുവദിക്കാനും മന്ത്രിസഭായോഗത്തിൽ തീരുമാനം.
RC ബുക്കിന്റെയും ഡ്രൈവിംഗ് ലൈസൻസിന്റെയും പ്രിന്റിംഗ് പ്രതിഫലത്തുക കുടിശ്ശികയായതിനാൽ കഴിഞ്ഞ നവംബർ 17-ന് നിർത്തിവെച്ചതായിരുന്നു. ഇതുമൂലം ഡ്രൈവിംഗ് ലൈസൻസ് ഉടമകൾക്കും വാഹന ഉടമകൾക്കും ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ സംബന്ധിച്ച് നിരവധി വാർത്തകൾ Janam TV സംപ്രേഷണം ചെയ്തിരുന്നു. ലൈസൻസ്, RC book എന്നിവയുടെ പ്രിന്റിംഗ് പ്രതിഫല കുടിശ്ശികയായ 8 കോടി 66 ലക്ഷം രൂപ അനുവദിച്ച് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. ഇതേസമയം പോസ്റ്റൽ ചാർജ് അനുവദിക്കാൻ നടപടിയായിട്ടില്ല. കാർഡ് പ്രിന്റ് ചെയ്താലും വിതരണം എങ്ങനെയെന്നതിലെ അനിശ്ചിതത്വം ഇതുമൂലം തുടരുകയാണ്. ഇത് ഏജന്റുമാരെയും ജോയിന്റ് RTO, RTO ഓഫീസിലെ ജീവനക്കാരെയും സഹായിക്കാനാണെന്ന ആക്ഷേപം നിലനിൽക്കുകയാണ്. പോസ്റ്റൽ ചാർജ് ലൈസൻസ് വാഹന ഉടമകളിൽ നിന്ന് മുൻകൂറായി ഈടാക്കിയിട്ടുള്ളതാണ്. ഇതേസമയം ഫെസിലിറ്റി മാനേജ്മെന്റ് പ്രോജക്ടിന്റെ പ്രതിഫലത്തുകയായ 6 കോടി 58 ലക്ഷം രൂപ സിഡിറ്റിന് അനുവദിക്കാനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. കുടിശ്ശികത്തുക നൽകിയില്ലെങ്കിൽ മാർച്ച് 1 മുതൽ സേവനം ലഭ്യമാക്കില്ലെന്ന് കാട്ടി സിഡിറ്റ് മോട്ടോർ വാഹന വകുപ്പിന് രേഖാമൂലം കത്ത് നൽകിയിരുന്നു. സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.